ജൂലൈ മുപ്പത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും മറക്കാത്തൊരു ദിവസമായിരുന്നു. ആ ദിവസത്തിൽ ഉറ്റവരെയും ഉടയവരെയും വീടുകളും മുന്നോട്ടുള്ള സകല പ്രതീക്ഷകളും നഷ്ടപ്പെടുത്ത നഷ്ടപ്പെട്ട ഓരോ മനുഷ്യന്മാരാണ് എൻ്റെ പുറകിലിരിക്കുന്ന ഓരോരുത്തരും. അവരൊരു ചെറിയ ആശ്വാസത്തിൻ്റെ പേരിലാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടാവുന്ന ആനുകൂല്യമായ ഏറ്റവും വലിയ ആനുകൂല്യം ഒരു വീട് എന്ന രൂപത്തിൽ അവർക്ക് സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അതിൻ്റെ പേരിലാണ് ഓരോ മനുഷ്യരും ഇന്നിവിടെ ഓരോ പ്രതീക്ഷകളായിട്ട് വന്നിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമലയിലുള്ള ഓരോരുത്തരും ആദ്യം മുതലേ പറയുന്ന കാര്യമാണ് ഓർക്ക് അവർക്കെല്ലാവർക്കും ഒരേ സ്ഥലത്ത് ഒരുപോലുള്ള വീട് വേണം എന്നുള്ളത്. നാനൂറ്റി മുപ്പത് വീടുകളാണ് ഇവിടെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നാനൂറ്റി മുപ്പത് വീടുകൾക്കുള്ള തറക്കല്ലിടൽ ചടങ്ങാണ് ഇവിടെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്നത്. നമുക്കിവിടെയുള്ള ചൂരൽമല മുണ്ടക്കൈയിലുള്ള ഓരോ മനുഷ്യരും ഇവിടെ ഉണ്ട്. അതിലെ ദുരിതത്തിൽപ്പെട്ട ഓരോ മനുഷ്യരും നമുക്ക് അവരോട് ചോദിക്കാം. നിങ്ങൾ നിങ്ങൾ എവിടെയായിരുന്നു?
ചൂരൽമല. ആ ആ പോയതാണ്.
ചൂരൽമലയിൽ വീടൊക്കെ പോയതാ? ലിസ്റ്റിൽ പേര് വന്നിട്ടില്ലേ?
ആ വന്നു. ആദ്യത്തെ ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ പേര് വന്നു.
പേര് വന്നു. സ്കൂൾ റോട്ടിലായിരുന്നു നിങ്ങളുണ്ടായിരുന്നു?
അല്ലല്ല, ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
നമ്മളെ മുന്നിലെ ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, അതിൻ്റെ തൊട്ട് ബാക്കിൽ.
ആ, തൊട്ട് ബാക്കിലല്ലേ?
ടൗണിൽ തന്നെ പത്തൊരു പത്ത് സെൻറ്റ് ടൗണിൽ നിന്ന് ഇങ്ങോട്ടുള്ള ബാക്കിൽ, ഫ്രണ്ടിൽ കടയും ബാക്കിൽ പുരയും. പുര കംപ്ലീറ്റ് ഇപ്പോഴും ഇത് മണ്ണ് മൂടി കിടക്കുക.
കിടക്കുകയാണ്. ഇപ്പം നിങ്ങൾ എവിടെ താമസിക്കുന്നത്? എവിടെ?
ഇപ്പം ഞങ്ങൾ വൈത്തിരി വൈത്തിരി പന്ത്രണ്ടാം പാലം.
വൈത്തിരി. ആ, വീട്ടിലെ എല്ലാവരും ഉണ്ടോ?
എല്ലാവരും ഞങ്ങളവിടുന്ന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പ് പോയതാ.
പോയതാണല്ലേ?
ഏത് പൊട്ടുന്നതിൻ്റെ മൂന്ന് മണിക്കൂർ മുമ്പ് ശക്തമായ മഴ കണ്ടപ്പോൾ മോൻ വണ്ടിയായിട്ട് വന്നു, അതിന് കയറി പോയതാണ്.
പോയത്. ആ,
അതിൻ്റെ പേരിൽ ഞങ്ങൾ രക്ഷപ്പെട്ട്.
രക്ഷപ്പെട്ടു.
പരിസരവാസികളൊരു പന്ത്രണ്ട് ആൾ കംപ്ലീറ്റ് പോയി. അവർ അഞ്ചാളെനിയും കിട്ടിയിട്ടില്ല.
പോയി കിട്ടിയിട്ടില്ല.
അങ്ങനെയാണ് അയൽവാസികളും പരിസരമൊക്കെ പോയി, വീടടക്കം പോയി.
പോയില്ല. ഉം.
ഞാൻ ചൂരൽമല വില്ലേജിൻ്റെ നേരെ താഴത്ത് താഴത്ത് അപ്പോൾ അന്ന് അവിടെ ഉരുൾ പൊട്ടുന്ന സമയത്ത് ഞങ്ങൾ ഒരു ഏഴര എട്ട് മണിയായപ്പോൾ ഞങ്ങളവിടേക്ക് ആദ്യം വെള്ളം കയറിയായി.
താഴത്ത്. ഉം.
ഈ മുണ്ടക്കായിൽ മഴ നന്നായിട്ട് പെയ്താൽ ഞങ്ങളങ്ങോട്ടാണ് വെള്ളം കയറുക. വെള്ളം കയറുന്നതുകൊണ്ട് ഞങ്ങളൊരു എട്ട് മണിക്ക് അവിടുന്ന് പിന്നെ പോയി.
ഉം.
അവിടുന്ന് ഞങ്ങൾ പത്ത് കുടുംബങ്ങൾ അവിടുന്ന് പോയി. പോയിട്ട് വേറെ ഞാൻ മകളവിടെ വീട്ടിൽ പോയിട്ട് നിന്ന് പിന്നെ നേരം വെളുത്തപ്പത്തിന് രണ്ടര മണിയായപ്പത്തിന് വീടെല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വന്ന്. അപ്പം എന്നെ രാത്രി അവിടെ കണ്ടവരുണ്ട് വൈകുന്നേരം.
ആ
അപ്പം എന്നെ തെരഞ്ഞ് നടക്കുകയായിരുന്നു അവർ.
ആ
എന്നെ തെരഞ്ഞ് നടക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു പത്ത് മണിക്ക് അവർക്ക് ഫോൺ ചെയ്ത് ഞാൻ ഇവിടെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ പറഞ്ഞ് നിങ്ങളെ തെരഞ്ഞ് നടക്കുകയാണെന്ന് പറഞ്ഞു.
ആ, അറിയണുണ്ടാവില്ല ആര് മാറിപ്പോയതല്ലേ?
അവിടെ അവിടെ അങ്ങനെ അവിടുന്ന് ഒരു പത്തമ്പത്തഞ്ച് മരിപ്പ് അവിടുന്ന് അടുത്ത് എൻ്റെ വീടിൻ്റെ പുറകിൽ നിന്നാണ് പിന്നെ ഒരു പെണ്ണുങ്ങളെ മരിപ്പും എൻ്റെ വീടിനോട് ചാരിയിരിക്കുന്ന ആ മരിപ്പും കണ്ടിട്ട് അവർ ഞാൻ മരിച്ചാണെന്ന് വിചാരിച്ചിട്ടാണ് അവർ അടുത്ത്.
ആ ഉം. ഉം. ആ, എടുക്കുന്നു.
അപ്പോൾ എനിക്ക് ആളറിയുന്നില്ല.
ആളറിയുന്നുണ്ടാവില്ലല്ലോ.
അങ്ങനെ ആ മരങ്ങളൊക്കെ മാറ്റിയിട്ട് അമ്പത്തഞ്ചാളെ മരിപ്പ് എൻ്റെ അയൽവാസിൻ്റെ തൊട്ടടുത്തുനിന്നും എൻ്റെ വീട് ഒരു അതിരാണ്, അവിടുന്നാണ് അത്രയും മരിപ്പെടുത്തത്.
ഉം.
അപ്പം ഞങ്ങൾ ആ രക്ഷപ്പെട്ടില്ല, ഞങ്ങൾ
എല്ലാവരും വീട്ടിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്.
രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടതുകൊണ്ട് ഞങ്ങൾ ആ വീട് ഫുള്ളും പോയി.
വീട് ഫുള്ള് പോയി.
വീട്ടിലൊന്നും പെറുക്കല്ല, ഒന്നും എടുക്കല്ല, ഫർണിച്ചർ സാധനം ഒന്നും കിട്ടാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നതാണ്.
ഉം.
ഇരിക്കാനിപ്പോൾ ഗവൺമെൻറ് ഞങ്ങൾക്ക് പൈസ വാടക തരുന്നുണ്ട്, പൈസ തരുന്നുണ്ട് ഒമ്പതിനായിരം റുപ്യ വെച്ചിട്ട്.
ഉം. ഉം.
അപ്പോൾ വീണ്ടും ഒമ്പതിനായിരം റുപ്യ വീണ്ടും പാസ്സാക്കിയിട്ടുണ്ട്.
ഉം.
അതൊക്കെ കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഒരു മെച്ചം തന്നെയാണ്.
ഉം.
അപ്പോൾ വീടാകുന്നവർക്ക് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക്
വീട് ലിസ്റ്റിലെ പേരില്ലേ?
ആ ലിസ്റ്റിൽ പേരുണ്ട്. നാലാമത്തെ ആളാണ് പത്താം വാർഡിൽ ഞാൻ.
ആ.
എൻ്റെ പേരൊക്കെ നേരത്തെ കാലത്ത് വന്ന് ഫസ്റ്റത്തെ ടൗൺഷിപ്പിൽ തന്നെ വന്നിട്ടുണ്ട്.